കൊല്ലം കടയ്ക്കലിൽ കോൺഗ്രസ് ക്രിമിനലുകൾ C P I M branch സെക്രട്ടറിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കാറ്റാടിമൂട് ബ്രാഞ്ച് സെക്രട്ടറി വിതുൻ വേണുവിനെയാണ് നെഞ്ചിനും മുഖത്തും വയറ്റിലും മാരകമായി കുത്തേറ്റത്.
ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ കടക്കൽ നോർത്ത് മേഖലാ secretary Arun, S F I Kadakkal area secretary Prajith, Amal, Nishanth, Sreekumar, Adarsh എന്നിവർക്കും സാരമായി പരിക്കേറ്റു. കടക്കലിലെ സ്കൂളിൽ നടന്ന ഇലക്ഷനിൽ എസ് എഫ് ഐ വിജയിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായ കെ എസ് യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുകയും പോലീസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കടക്കൽ ടൗണിൽ കോൺഗ്രസ് പ്രവർത്തകർ യോഗം ചേർന്ന് C P I M general secretary M A Baby ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെയും പാർട്ടി പ്രവർത്തകരെയും അസഭ്യം പറഞ്ഞതിനെ തുടർന്ന് സി പി എം പ്രവർത്തകരുമായി തർക്കമുണ്ടാവുകയും തുടർന്ന് കോൺഗ്രസ് ക്രിമിനലുകൾ കൊടികെട്ടുവാൻ ഉപയോഗിച്ച കാറ്റാടി കഴകളും ഇരുമ്പ് പൈപ്പുകളും കത്തിയും ഉപയോഗിച്ച് സി പി എം പ്രവർത്തകർക്കെതിരെയും നാട്ടുകാർക്കെതിരെയും ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഒരു മണിക്കൂറോളം നഗരമധ്യത്തിൽ കോൺഗ്രസ് ഗുണ്ടകൾ അഴിഞ്ഞാടി. ആക്രമണത്തിനെതിരെ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. സ്ഥലത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കി. ഇരു വിഭാഗങ്ങൾക്കെതിരെയും കടക്കൽ പോലീസ് കേസെടുത്തു. Kairali News, കൊല്ലം.